ഇന്നൊരു കട പരിചയപ്പെടുത്തി തരാം കേട്ടോ. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൻ്റെ അവിടെ നിന്ന് ഇടുക്കി വഴി പോകുമ്പം ഒരു നൂറ് മീറ്ററേ ഉള്ളൂ. അവിടെ sree nidhi garments എന്ന് പറഞ്ഞാണ് ഈ കടയുടെ പേര്. ഞങ്ങൾ ഈ കട കണ്ടുകൊണ്ട് കുറച്ച് ആ, പുറത്തുനിന്ന് നോക്കിയപ്പോൾ എന്നാൽ പിള്ളേർക്ക് കുറച്ച് നൈറ്റ് ഡ്രസ്സൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച്, ഇതൊരു പുതിയ കടയാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ കയറി. കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ട അവിടെ ചുരിദാറിൻ്റെ കളക്ഷനാണ് കേട്ടോ. ചുരിദാർ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പല ഡിസൈനുള്ള ചുരിദാറാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതുണ്ടോ, ഇതൊക്കെ ചുരിദാറാണ്. ഞങ്ങൾക്കന്നൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, ഞങ്ങൾ ഈ വീഡിയോ എടുത്തതാണ്. ഇത് ആ ചേച്ചിക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. ഇതുണ്ടോ, ഇതെല്ലാം ചുരിദാറിൻ്റെ കളക്ഷൻസാണ്. ഇവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളവെടുത്തിട്ട് ആ, നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനുള്ള സൗകര്യം അതിൻ്റെ പുറത്തുണ്ട്. നമുക്ക് എന്തെങ്കിലും ആ, മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അപ്പം തന്നെ അവർ മാറ്റിത്തരും. ഏതാണ് ഞങ്ങൾക്ക് ചുരിദാർ ഇഷ്ടപ്പെട്ട കാരണം കൊണ്ട് രണ്ട് ചുരിദാർ എടുത്തിട്ട് ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ അവിടെ തന്നെ കൊടുത്തിട്ട് പോന്നു. സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് ആ, നമുക്ക് നോക്കാമല്ലോ, ഞങ്ങൾ ആദ്യമായിട്ട് കൊടുത്തതാണല്ലോ, എന്നാലും ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. ഇതുണ്ടോ, ഇതെല്ലാം ചുരിദാറിൻ്റെ കളക്ഷൻസാണ്. കണ്ടോ കണ്ടോ പല കളറിൽ കണ്ടോ, ഇതെല്ലാം ചുരിദാറിൻ്റെ കളക്ഷൻസാണ്. കണ്ടോ? പിന്നെ മുണ്ടുകളുണ്ട് കേട്ടോ, പല ഡിസൈനിലുള്ള മുണ്ടുകളുണ്ട്. പിന്നെ കണ്ടോ, ഇതെല്ലാം മുണ്ടിൻ്റെ സെക്ഷനാണ്. ദേ ഇവിടെ ചുരിദാർ വന്നിരിക്കുന്നുണ്ട്. ഉണ്ടോ, ഇവിടെയൊക്കെ ചുരിദാർ. ഇത് ആ, പിള്ളേരുടെ നൈറ്റ് ഡ്രസ്സാണ് കേട്ടോ ഈ സൈഡിലുണ്ടായിരുന്നത്. പിന്നെ ഇത് കാവിമുണ്ട്, കാവിമുണ്ടിൻ്റെ പല ഡിസൈനിലുള്ള കാവിമുണ്ടുണ്ട്. ഇപ്പോൾ ശബരിമല സീസൺ ആയതുകൊണ്ടായിരിക്കാം കേട്ടോ കുറേ കാവിമുണ്ടൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ തോർത്ത്, പലതരത്തിലുള്ള തോർത്തുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചേച്ചി കേട്ടോ ഇവിടുത്തെ ആ, ഈ കട നടത്തുന്ന ഈ ചേച്ചിയുടെ കേട്ടോ ഈ കട. ഈ ചേച്ചിയുടെ ഒരു ബിന്ദു എന്നാട്ടോ പറഞ്ഞത്. മുട്ട സൈഡിലെ ചേച്ചിയുടെ വീടെന്നാണ് പറഞ്ഞത്. ഉണ്ടോ, ഈ ചേച്ചി കടയടയ്ക്കാൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങൾ വേഗം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇവിടുന്ന് പോന്നു കേട്ടോ. ചേച്ചി ഞങ്ങൾക്ക് കുറേ ഡിസ്കൗണ്ടൊക്കെ തന്നു.